കേരള വിഷൻ വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും ട്വന്റി ഫോർ നിങ്ങൾക്ക് മുന്നിലെത്തും.
പുതുവർഷ പിറവിക്കും ക്രിസ്മസ് ആഘോഷത്തിനും ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അന്യസംസ്ഥാനത്തുള്ള മലയാളികൾ കേരളത്തിലെത്തി ആഘോഷം പൊടിപൊടിക്കാമെന്ന് കരുതുമ്പോൾ പ്രതിസന്ധിയാവുകയാണ് ട്രെയിൻ ടിക്കറ്റുകളുടെ ക്ഷാമം. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറിന് മുകളിലാണ്. കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നാണ് അന്യസംസ്ഥാനത്തുള്ള മലയാളികളുടെ ആവശ്യം.
ഇത്തവണയും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വരുന്ന മലയാളികൾ പെടാപ്പാടുപെടും. ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാനില്ല. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ കാലുകുത്താൻ ഇടമുണ്ടാകില്ല. ഇവരെ ചൂഷണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സ്വകാര്യ ബസ് ലോബി.
ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ നിന്ന് ഡിസംബർ ഇരുപതിന് ശേഷം കേരളത്തിലേക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനില്ല. ചെന്നൈ, മുംബൈ, ബംഗളൂരു, ഡൽഹി, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് മാത്രമാണുള്ളത്. ചെന്നൈ തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പർ വെയിറ്റിംഗ് ലിസ്റ്റ് ഡിസംബർ ഇരുപത് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇരുന്നൂറിന് മുകളിലാണ്. അനന്തപുരി എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത്തിമൂന്നിലെ വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറ്റി അൻപത് കടന്നു. ബംഗളൂരു എറണാകുളം എക്സ്പ്രസിൽ വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെയാണ്. ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ മുന്നൂറ് വരെ എത്തി. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് മുതൽ സ്ലീപ്പർ ടിക്കറ്റുകൾ കിട്ടാനില്ല. തേർഡ് എ സിയിലും സമാനമാണ് അവസ്ഥ. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഐലൻഡ് എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ടിക്കറ്റില്ല. ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ദിവസങ്ങളിലാകട്ടെ സ്ലീപ്പർ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറിന് മുകളിൽ. മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസിലും ടിക്കറ്റ് കിട്ടാനില്ല. നേത്രാവതി എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് മുതൽ സ്ലീപ്പറിലും തേർഡ് എ സിയിലും ടിക്കറ്റില്ല. ഡൽഹിയിൽ നിന്നുള്ള മംഗള എക്സ്പ്രസിലും വെരാവൽ തിരുവനന്തപുരം എക്സ്പ്രസിലും സമാനമായ അവസ്ഥ. ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള ട്രെയിനുകളുടെ സ്ഥിതി സമാനമാണ്. പ്രധാന നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നാണ് അന്യസംസ്ഥാനത്തുള്ള മലയാളികളുടെ ആവശ്യം.
ജന്മനാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട സൗകര്യം നിലവിൽ അപര്യാപ്തമാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് നിലവിലുള്ള ട്രെയിനുകളൊക്കെ റിസർവേഷൻ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾ അനുവദിച്ചുകൊണ്ട് യാത്രാ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ഇന്ത്യൻ റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ്.
അവസ്ഥ മുതലെടുത്ത് കേരളത്തിലേക്കെത്താനിരിക്കുന്ന മലയാളികളെ ചൂഷണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സ്വകാര്യ ബസ് ലോബികൾ. ബസ് ടിക്കറ്റുകളുടെ നിരക്കും വൈകാതെ കുത്തനെ ഉയരും.
പലതവണ പറഞ്ഞു മടുത്തൊരു വിഷയമാണ് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. മലയാളികൾ ആഘോഷ നാളുകളിൽ നിരന്തരം ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണ്. വിഷയത്തിൽ അടിയന്തരമായി റെയിൽവേ ഇടപെടണം. കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണം. ക്യാമറമാൻ രാജ് കിരണിനൊപ്പം A V Jaishankar, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
നിലവിലെ അവസ്ഥ ട്രെയിൻ ടിക്കറ്റുകളുടെ ക്ഷാമം അത് സ്വകാര്യ ബസ് ലോബികൾ ചൂഷണം ചെയ്യാനൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷേ ടിക്കറ്റ് നിരക്ക് കൂടാനുള്ള സാധ്യതയൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണം എന്നുള്ള ആവശ്യം ഈ അന്യസംസ്ഥാനത്തുള്ള മലയാളികൾ മുന്നോട്ട് വെക്കുന്നത്. കാണാം ചില പ്രതികരണം.
കൂടുതൽ ട്രെയിൻ വേണോ? ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വരാനായിട്ട്. ആൾക്കാർ ഒരുപാട് വരും, നിന്നാൽ വരും. ലോക്കലിലൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല, ഫുള്ള് ലോഡാണ്, നിൽക്കാനോ ഇരിക്കാനും പറ്റുന്നില്ല.
കൂടുതൽ അനുവദിച്ചാൽ കൊള്ളാം. ഈ ഒരാഴ്ച കാലത്തേക്കെങ്കിലും സ്പെഷ്യൽ ട്രെയിനുകളുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു. ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാം. തിക്കി ഞെരുങ്ങിയല്ലേ യാത്ര ചെയ്യുന്നത്.
വേണം, ട്രെയിൻ വേണം. വേണം, ഉണ്ടെങ്കിലേ ആളുകൾക്ക് പോകാൻ പറ്റത്തുള്ളൂ.
കൂടുതൽ ട്രെയിൻ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. യാത്രക്കാർക്ക് സൗകര്യം അതല്ലേ. സാധാരണക്കാർ ട്രെയിനെ അല്ലേ കൂടുതൽ ആശ്രയിക്കുന്നത്.